നമ്മൾ എത്രയൊക്കെ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ലോണുകൾ എടുക്കാതെ മുന്നോട്ട് പോകാൻ പറ്റാത്തവരാണ് നമ്മൾ ഓരോരുത്തരും. സ്വാഭാവികമായി നമ്മുടെ സ്വപ്നങ്ങളൊക്കെ ഒരുപാട് ഉയർന്നു തുടങ്ങും. പ്രത്യേകിച്ചൊരു ചെറിയ ജോലിയൊക്കെ ആയിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്കൊരു വീടെന്ന സ്വപ്നം വരും, അല്ലെങ്കിൽ ഒരു വാഹനമെന്ന സ്വപ്നം വരും. പ്രത്യേകിച്ച് വീടാണ്. മലയാളിക്ക് വീടില്ലാതെ വേറെ പരിപാടിയുമില്ല. ലോണെടുത്ത് വീട് വെക്കുക എന്നുള്ളത് മലയാളിയുടെ ഒരു അന്തസ്സിന്റെ ലക്ഷണം തന്നെയാണ്. വേണ്ടാന്ന് വെക്കുമ്പോൾ പറയാനുള്ള അവകാശം എനിക്കില്ല. ലോൺ എടുക്കാൻ പോകുമ്പോൾ പലപ്പോഴും പല ബാങ്കുകളും നിങ്ങളെ നിഷ്കരണം തള്ളിക്കളയാറുണ്ട്. ചിലർ പരാതി പറയാറുണ്ട്, എനിക്ക് ലോൺ തരുന്നില്ല എന്ന് അറിഞ്ഞുകൊണ്ട്. എന്തുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ലോൺ തരാത്തത്, അല്ലെങ്കിൽ ലോണിന് വേണ്ട മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ ഒരു വീഡിയോ കൂടി ഞാൻ പറയാൻ പോകുന്നത്. ശ്രദ്ധിച്ചു കേൾക്കണം. സാലറീഡ് പേഴ്സൺ, ശമ്പളം പറ്റുന്ന ഒരാളെ കുറിച്ചാണ് ഞാനിപ്പോൾ പറഞ്ഞു വരുന്നത്. സാധാരണയായിട്ട് ഒരു ബാങ്ക് ആദ്യം നോക്കുന്നത് നിങ്ങളുടെ ഏണിംഗ് കപ്പാസിറ്റിയാണ്. അതിനായിട്ട് നിങ്ങൾക്ക് ഒരു മാസം എത്ര രൂപ ശമ്പളമുണ്ട്, ആ ശമ്പളത്തിലെ മറ്റ് ഡിഡക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ, പി എഫ് ഉണ്ടാകും, മറ്റ് പിടുത്തങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാലൻസ് വരുന്ന തുകയുടെ അറുപത് ഇരട്ടിയാണ് പൊതുവെ നിങ്ങൾക്ക് ലോണായിട്ട് ബാങ്ക് തരിക. ഉദാഹരണമായി പറഞ്ഞാൽ നിങ്ങൾക്ക് ആയിരം രൂപയാണ് ഒരു മാസത്തെ ശമ്പളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പിടുത്തമെല്ലാം ഒരു എഴുന്നൂറ്റി അമ്പത് രൂപ അല്ല ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ശമ്പളം എന്ന് വെക്കുക. അതിൽ അഞ്ഞൂറ് രൂപ ഡിഡക്ഷനായിട്ടൊക്കെ പോകുന്നു. ആയിരം രൂപയാണ് നിങ്ങൾക്ക് ബാലൻസ് ഒരു മാസം കിട്ടുക. അങ്ങനെയാണെങ്കിൽ അറുപതിനായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് ലോൺ എമൗണ്ട് കിട്ടുക. അത് പതിനായിരം ആയി കഴിഞ്ഞാൽ അറുപ അറുപതിനായിരം എന്നുള്ളത് ആറ് ലക്ഷമാകാം. അങ്ങനെ നിങ്ങളുടെ കാശിനനുസരിച്ചിട്ട് പതിനായിരം ഇരുപതിനായിരം ആകുമ്പോൾ അങ്ങനെ നിങ്ങളുടെ കൂടിക്കൊണ്ടിരിക്കും. അതായത് നിങ്ങളുടെ ഡിഡക്ഷൻ കഴിഞ്ഞു വരുന്ന നിങ്ങളുടെ സാലറിയുടെ അറുപത് ശതമാനമാണ് പൊതുവെ. ചില ബാങ്കുകൾക്ക് കുറച്ചുകൂടെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്, കൂടാം കുറയാം എന്നുള്ളതാണ് സുപ്രധാനമായിട്ട് നോക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം നിങ്ങളുടെ പ്രായമാണ്. ഒരു സാലറീഡ് പേഴ്സൺ ആണെങ്കിൽ ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ അറുപത്തിരണ്ട് വയസ്സിനിടയിലാണ് നിങ്ങൾക്ക് ലോൺ തരുവാനുള്ള പ്രായം അവർ തീരുമാനിക്കുന്നത്. ഇതൊരു പ്രൊഫഷണൽ ആണെങ്കിൽ അവർക്ക് ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ എഴുപത്തഞ്ച് വയസ്സ് വരെ അതിനുള്ള സാധ്യതയുണ്ട്. പ്രൊഫഷണൽസ് എന്ന് പറയുമ്പോൾ സ്വന്തമായിട്ട് കാശുണ്ടാക്കുന്ന ആൾക്കാരെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. സിബിൽ സ്കോർ എന്നത് വളരെ സുപ്രധാനമായ ഒരു ഐറ്റമാണ്. മിക്ക ആൾക്കാരും അടിതെറ്റി വീഴുന്ന സിബിൽ സ്കോറിലാണ്. എഴുന്നൂറ്റി എൺപതെങ്കിലും മിനിമം സിബിൽ സ്കോർ വേണം നിങ്ങൾക്ക് ഒരു ലോൺ കിട്ടുവാനായിട്ട്. ഇനി സുപ്രധാനമായ ചോദ്യം, ജോലി അങ്ങോട്ട് കിട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലോൺ കിട്ടുമെന്നുള്ളത് ഒരിക്കലും കിട്ടുകയില്ല. സ്വാഭാവികമായിട്ടും നിങ്ങൾ ജോലിയിൽ കയറി മൂന്ന് വർഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതും ഇരുപത്തയ്യായിരം രൂപയിൽ കുറയാത്ത ശമ്പളം നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ ബാങ്കുകൾ നിങ്ങളെ പരിഗണിക്കുകയുള്ളൂ. പിന്നെ പല ബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഏതെങ്കിലും ബാങ്ക് മാനേജറൊക്കെ വിചാരിച്ച് തരാൻ സംഭവിച്ചേക്കാം. പക്ഷേ പൊതുവെ ഇങ്ങനെയാണ്, മൂന്ന് വർഷത്തെ മിനിമം ജോലി ഉണ്ടായിരിക്കണം, ഇരുപത്തയ്യായിരം രൂപ കുറയാത്ത ശമ്പളം ഉണ്ടായിരിക്കണം എന്നുള്ള ഒരു കണ്ടീഷൻ കൂടി ഉണ്ട് എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി മറ്റൊരു കാര്യം അറിയേണ്ടത്, പലപ്പോഴും നമുക്ക് ഈ അറുപത്, ഇപ്പൊ നമുക്കൊരു ഇരുപതിനായിരം രൂപ മുപ്പതിനായിരം രൂപയാണ് ശമ്പളമെങ്കിൽ ഇരുപതിനായിരം രൂപ നമുക്ക് കിട്ടുവാണെങ്കിൽ നമുക്കൊരു പത്തോ പന്ത്രണ്ടോ ലക്ഷം രൂപ മാത്രമേ കിട്ടുകയുള്ളൂ. അതുകൊണ്ടൊരു വീടൊന്നും വെക്കാൻ പറ്റില്ല. പിന്നെ എങ്ങനെ നമുക്ക് ലോൺ എമൗണ്ട് കൂട്ടിയെടുക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സുപ്രധാനമായിട്ടുള്ള ഒരു ഓഫറാണ് ജോയിന്റ് ലോൺ. അതായത് നിങ്ങൾക്ക് മറ്റുള്ള ഒരാളോട് ചേർന്നുകൊണ്ട് ലോൺ എടുക്കാം. അപ്പോൾ അയാളുടെ വരുമാനം കൂടെ കണക്ക് കൂട്ടിയിട്ട് നിങ്ങൾക്കിതിൻ്റെ ഇരട്ടി കിട്ടും. ഉദാഹരണമായി പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ആയിരത്തി അഞ്ഞൂറ് രൂപ ശമ്പളം കിട്ടുന്ന ആൾക്ക് അയാളുടെ ഏഹ്, ഭാര്യയ്ക്ക് ജോലിയുള്ള ആണെങ്കിൽ അവർക്കും ആയിരത്തി അഞ്ഞൂറ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ എലിജിബിലിറ്റി മൂവായിരം ആയി കഴിയും. മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ അറുപത് ഇരട്ടി നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചോദ്യം, ഏഹ്, ഭാര്യയ്ക്കും ഭർത്താവിനും മാത്രമാണോ ജോയിന്റ് ലോൺ കിട്ടുക? അല്ല, പേരൻസ്, സിബ്ലിങ്സ്, മക്കൾ, മക്കളെ ചേർത്തുകൊണ്ട് അച്ഛനും അമ്മയ്ക്കും എടുക്കാം. അല്ലെങ്കിൽ പിന്നെ സഹോദരി സഹോദരന്മാർ ചേർത്തുകൊണ്ട് എടുക്കാം. പരമാവധി ആറ് പേരെ ചേർത്തുകൊണ്ട് നമുക്കൊരു ലോൺ എടുക്കാം. നമുക്കൊരു വീട് വെക്കണം, ഒരു വീട്ടിൽ ആറ് പേരുണ്ട്, വൽ- വലിയൊരു വീടാണ്, ഒരു ഫ്ലാറ്റ് പോലുള്ള സമുച്ചയമാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കൊരു നാല് മൂന്നാല് കോടി രൂപ വേണം നമുക്ക് ലോൺ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളവർക്ക് ജോലി ഉണ്ടെങ്കിൽ അവരുടെയൊക്കെ സാലറി ചേർത്തുകൊണ്ട് ഒന്നിച്ച് നമുക്ക് ഒന്നിച്ച് ലോൺ എടുക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ എമൗണ്ട് നിങ്ങൾക്ക് കിട്ടും. സ്വാഭാവികമായിട്ടും പ്രോപ്പർട്ടിയൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മൾ ലോൺ എടുക്കുക. അപ്പോൾ നമ്മുടെ ഓണർഷിപ്പ്, കോ ഓണർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടി വരും. പിന്നെ K Y C, K Y സിക്കകത്ത് ആധാർ, നിങ്ങളുടെ ഐഡന്റിറ്റി പ്രൂഫ് മറ്റ് വേണം. ഇനി സാലറിയുടെ ആണെങ്കിൽ സാലറി അക്കൗണ്ടിൻ്റെ സ്ലിപ്പ് ഹാജരാക്കേണ്ടി വരും. പ്രൊഫഷണൽസ് ആണെങ്കിൽ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതിൻ്റെ പേപ്പേഴ്സുകൾ ഹാജരാക്കേണ്ടി വരും. അത് ജോയിന്റ് ആണെങ്കിൽ എല്ലാവരുടെയും റിട്ടേൺ ഫയലുകൾ കാണിക്കേണ്ടി വരും. ഒബ്വിയസ്ലി സിബിൽ സ്കോർ എല്ലാവർക്കും ഒരു കണക്ക് തന്നെ വേണ്ടി വരും. ഒരാൾക്ക് സിബിൽ സ്കോർ കുറവാണെങ്കിൽ സ്വാഭാവികമായിട്ടും അയാളെ പരിഗണിക്കാൻ സാധ്യതയില്ല. അപ്പൊ ഇത് എപ്പോഴും ജോയിന്റ് ലോണുകൾ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്, കാരണം നമുക്ക് കൂടുതൽ എമൗണ്ടുകൾ കിട്ടും. അപ്പോൾ വേറൊരു ചോദ്യം, കൂട്ടുകാർക്ക് ചേർന്നുകൊണ്ട് എടുക്കാൻ പറ്റുന്നു? ഒരിക്കലും നിങ്ങളുടെ സിബ്ലിങ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ സ്പൗസ് അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളല്ലാത്ത ഒരു കൂട്ടുകാരനെ ചേർത്തുകൊണ്ട് പാർട്ട്ണർഷിപ്പ് അവസ്ഥയിൽ ലോൺ എടുക്കാമെന്ന് വിചാരിക്കേണ്ട. അങ്ങനെ ലോൺ കിട്ടുകയില്ല. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. കൂട്ടുകാരൻ നാളെ ചതിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടുപോകും. അപ്പൊ അതുകൊണ്ട് ആ, കുടുംബങ്ങൾക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ജോയിന്റ് അക്കൗ ലോണിനുള്ള ഓപ്ഷൻസ് കിടപ്പുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ലോണുകൾക്ക് പൊതുവായിട്ട് വേണ്ട കാരണങ്ങൾ. അപ്പോൾ ബാങ്കുമായിട്ട് സംസാരിക്കുക. മോറോവർ ബാങ്കിന് നിങ്ങളെ വിശ്വാസമാകണം എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. കാരണം അവർ നമുക്ക് പണം തരുന്നത് നമ്മളെ സ്നേഹിക്കുവാൻ വേണ്ടിയല്ല, നമ്മുടെ കയ്യിൽ നിന്ന് കാശ് വസൂലാക്കാൻ വേണ്ടിയാണ് എന്ന് പ്രത്യേകവും ഓർത്തിരിക്കുക. അപ്പൊ ഇതൊക്കെയാണ് പൊതുവായിട്ട് ലോൺ കിട്ടുവാനുള്ള എലിജിബിലിറ്റികൾ, ലോൺ കൂടുതൽ കിട്ടുവാനുള്ള വഴികൾ അറിഞ്ഞിരിക്കുക.